അവൾ ശബ്ദം കേട്ട ഭാഗത്തേക്ക് തിരിഞ്ഞു. ചാവിയുമായി അവൾക്ക് പുറകിൽ നിൽക്കുന്ന ദേവിനെയാണ് അപ്പോൾ അവൾ കണ്ടത്. ചാരു കുറച്ച് പുറകിലേക്ക് നീങ്ങി നിന്നു. മുഖത്ത് നിറഞ്ഞ ഗൗരവത്തോടെ അവൻ അവളെ തന്നെ നോക്കി നിൽക്കുകയാണ്. ഇയാളുടെ മുഖത്ത് ഈ ഒരു ഭാവം മാത്രമേ വരികയുള്ളൂ എന്ന് ചോദിക്കാൻ അവളുടെ നാവ് തരിച്ചു വന്നു. പക്ഷെ അതിനുള്ള ധൈര്യമില്ലാത്തത് കൊണ്ട് അവൾ മിണ്ടാതെ ചുമരിൽ ചാരി തന്നെ നിന്നു. ആ ചാവി അവൾക്ക് നേരെ എറിഞ്ഞു കൊടുത്തുകൊണ്ട് അവൻ പുറത്തേക്ക് പോയി. അവൾ താഴെ നിന്നും ചാവിയെടുത്ത് ഷെൽഫ് തുറന്നു. നല്ല ഭംഗിയുള്ള ഒരുപാട് ഡ്രസ്സുകൾ അതിലുണ്ടായിരുന്നു. ഇതെന്താ ഇത്, ടെക്സ്റ്റൈൽസോ? ചാരു ചിന്തിച്ചു. അതിൽ നിന്നും പിസ്ത ഗ്രീൻ കളറിന്റെ ഫ്ലവേഴ്സ് പ്രിന്റ് ചെയ്തിട്ടുള്ള ഒരു കോട്ടന്റെ ത്രീ പീസ് സെറ്റ് അവൾ എടുത്തു. കുളിക്കാനായി ബാത്റൂമിൽ കയറുന്നതിന് മുന്നേ സാരി റൂമിൽ അഴിച്ചു വെക്കാമെന്ന് കരുതി ചാരു ഷോൾഡറിൽ കുത്തിയിട്ടുള്ള പിന്നഴിച്ചു. പെട്ടെന്നാണ് വാതിൽ ലോക്കായിട്ടുണ്ടോ എന്ന കാര്യം അവൾ ഓർത്തത്. അവൾ അഴിച്ച സാരി മാറിലേക്ക് തന്നെ വലിച്ചിട്ട് വാതിൽ കുറ്റിയിട്ടിട്ട് വന്നു. കുളിക്കാനായി ബാത്റൂമിൽ കയറി വസ്ത്രമെല്ലാം അഴിച്ച് കുളിക്കാനായി ഷവർ തുറന്നു. മനസ്സും ശരീരവും തണുക്കുന്നത് വരെ അതിനടിയിൽ അങ്ങനെ നിന്നു. കുറച്ചു കഴിഞ്ഞപ്പോ സോപ്പ് തേക്കാമെന്ന് കരുതി ഷവർ പൂട്ടി. സോപ്പ് എടുക്കാനായി തിരിഞ്ഞപ്പോ അവൾ കണ്ടത് ഒരു സൈഡിൽ കുറച്ച് മുകളിലായി ഗ്ലാസിന്റെ ചെറിയൊരു ഷെൽഫ് തന്നെയാണ്. അതിൽ മുടിക്കാവശ്യമായിട്ടുള്ള ഷാംപൂ, കണ്ടീഷണർ, ശരീരത്തിനാവശ്യമായിട്ടുള്ള shower gel, face wash, moisturiser തുടങ്ങിയ സാധനങ്ങളൊക്കെയായിരുന്നു. അതൊക്കെ എങ്ങനെയാ ഉപയോഗിക്കുക എന്ന് കൂടി അവൾക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. ഇവിടെ ഒരു സോപ്പില്ലേ ഭഗവാനെ, ഇതെന്ത് സാധനങ്ങളാ? അവൾ അതെടുത്ത് ഓരോന്നിന്റെയും പേര് നോക്കി. എന്തിനൊക്കെയാണ് അത് ഓരോന്നും ഉപയോഗിക്കേണ്ടതെന്ന് വായിച്ചു മനസ്സിലാക്കി. അപ്പോഴാണ് ആരോ വാതിലിൽ മുട്ടുന്ന ശബ്ദം കേട്ടത്. ആദ്യം അവൾക്ക് തോന്നിയതായിരിക്കുമെന്ന് വിചാരിച്ച് ചാരു മൈൻഡ് ചെയ്തില്ല. പക്ഷേ മുട്ടലിന്റെ ശബ്ദം കൂടിക്കൂടി വന്നു. അയ്യോ, ഇനിയിപ്പോ ഞാൻ എന്താ ചെയ്യാ? ആരാണാവോ ഇങ്ങനെ കിടന്ന് മുട്ടുന്നേ? ഒരു അഞ്ചു മിനിറ്റ് കാത്തു നിന്നൂടെ? കുളി പെട്ടെന്ന് തീർക്കാമെന്ന് കരുതി അവൾ വീണ്ടും ഷവർ തിരിച്ചു. പക്ഷേ ഡോറിൽ മുട്ടുന്ന ശബ്ദം കൂടുന്നതല്ലാതെ കുറയുന്നില്ല. ചാരു വേഗം ബ്ലൗസും പാവാടയും എടുത്തിട്ട് തോർത്ത് മാറിലൂടെ ഇട്ട് ബാത്റൂമിന്റെ പുറത്തേക്കിറങ്ങി. വാതിലിലുള്ള നിൽക്കാതെയുള്ള മുട്ടലിന്റെ ശബ്ദം അവളുടെ നെഞ്ചിടിപ്പ് വർദ്ധിപ്പിച്ചു. അവൾ രണ്ടും കൽപ്പിച്ച വാതിൽ കുറച്ച് തുറന്ന് തല മാത്രം പുറത്തേക്കിട്ടു. മറുവശത്ത് നിൽക്കുന്ന ദേവിനെ കണ്ടതും അവൾ ശ്വാസമൊന്ന് മുകളിലേക്ക് വലിച്ചു. കണ്ണുകൾ രണ്ടും പുറത്തേക്ക് വന്നില്ല എന്നേ ഉള്ളൂ. അവൻ വാതിലിൽ ഒറ്റ ചവിട്ട്. ഈറൻ മുടിയും മുഖത്ത് വെള്ളത്തുള്ളികളുമായി നനഞ്ഞ ശരീരവും കൊണ്ട് നിൽക്കുന്ന ചാരുവിനെ കണ്ടതും ഒരു നിമിഷം അവന്റെ നിയന്ത്രണം വിട്ടു. അവളുടെ ശരീരത്തിൽ അവന്റെ മിഴികൾ കാന്തം പോലെ ഒട്ടി നിന്നു. പെട്ടെന്ന് തന്നെ അവൻ സ്ഥലകാലബോധം വീണ്ടെടുത്തു. വാതിലടച്ചിട്ട് എന്ത് ചെയ്യുകയായിരുന്നു ഇവിടെ? അവന്റെ ശബ്ദം ഒരു ഇടിമുഴക്കം പോലെ അവളുടെ കാതുകളിൽ പതിഞ്ഞു. ഞാൻ കുളിക്കുകയായിരുന്നു, ചാരു വിറയലോടെ പറഞ്ഞു. കുളിക്കാൻ എന്തിനാ റൂമിന്റെ വാതിലടക്കുന്നേ? ആരെങ്കിലും വരുമെന്ന് കരുതി.
ഇവിടേക്ക് ഞാനല്ലാതെ മറ്റാരും വരില്ല. എന്റെ അറിവോടെ അല്ലാതെ ഒരു ഈച്ചക്കുഞ്ഞിന് പോലും ഇവിടേക്ക് പ്രവേശിക്കാൻ കഴിയില്ല. നിങ്ങളെ പേടിച്ചിട്ട് തന്നെയാ വാതിലടച്ചത്, ചാരു മനസ്സിൽ പറഞ്ഞു. പക്ഷെ അവളുടെ മുഖത്തെ ഭാവം മാറിയതും അവന് ദേഷ്യം വന്നു. ആ ദേഷ്യത്തിൽ അവൻ ചാരുവിന്റെ മാറിലെ തോർത്ത് വലിച്ചു താഴേക്കിട്ടു. അവൾ വേഗം തന്റെ കൈകൾ രണ്ടും അവിടെ വെച്ചു. ഞാൻ കാണാൻ പാടില്ലാത്തതൊന്നും ഇല്ലല്ലോ നിന്റെ ശരീരത്തിൽ. ഈ ഒരു തവണത്തേക്ക് മാത്രം ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. ഇനി മേലാൽ ഇത് ആവർത്തിക്കരുത്. അവൻ അവൾക്ക് നേരെ കൈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. ഷെൽഫ് തുറന്ന് അഞ്ഞൂറിന്റെ നോട്ടടങ്ങുന്ന പണത്തിന്റെ ഒരു കെട്ടെടുത്തുകൊണ്ട് അവൻ വീണ്ടും പുറത്തേക്ക് പോയി. ചാരു വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു അപ്പോ. അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ വന്നുകൊണ്ടിരുന്നു. ഇത്രയും കാലം ഒരു തെറ്റിലേക്കും പോവാതെ സംരക്ഷിച്ചുകൊണ്ട് നടന്ന എന്റെ ശരീരത്തിന് ഇത്രയേ വിലയുള്ളോ? ഇങ്ങനെയാണോ വിവാഹം കഴിഞ്ഞാലുണ്ടാവുക? എല്ലാവർക്കും ഇങ്ങനെ തന്നെ ആയിരിക്കോ? ഇനി ഞാൻ പൈസ ഒന്നും ഇല്ലാത്ത വീട്ടിൽ നിന്ന് വന്നതുകൊണ്ടായിരിക്കോ എന്നോട് ഇങ്ങനെ പെരുമാറുന്നേ? താലി കെട്ടിയ പെണ്ണിനോട് ഒന്ന് പുഞ്ചിരിക്കെങ്കിലും ചെയ്യാത്ത പുരുഷന്മാരുണ്ടാവോ? ചാരു ഓരോന്ന് ചിന്തിച്ചുകൊണ്ട് കട്ടിലിലിരുന്നു. ഒലിച്ചിറങ്ങിയ കണ്ണുനീരെല്ലാം തുടച്ചുകൊണ്ട് ബാത്റൂമിൽ കയറി. കുളിച്ച ഡ്രസ്സെല്ലാം മാറ്റി അവൾ താഴേക്കിറങ്ങി. ഹാളിൽ എല്ലാവരും കൂടിയിരുന്ന് സംസാരിക്കുകയായിരുന്നു അപ്പോ. വാ വാ ഇരിക്കേ, ആരതി അവൾക്ക് സോഫയിൽ സ്ഥലം കാണിച്ചു കൊടുത്തോണ്ട് പറഞ്ഞു. അവൾ അവിടെ ചെന്നിരിക്കുകയും ചെയ്തു. എന്താ ചാരു മുഖം വല്ലാതിരിക്കുന്നേ? ക്ഷീണം മാറിയില്ലേ? ഞാൻ ചാരു എന്ന് വിളിക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. എന്റെ വയസ്സിന് ഇളയാളെ ഏട്ടത്തി എന്നൊന്നും വിളിക്കാൻ എനിക്ക് പറ്റില്ല. ചാരു എന്ന് തന്നെ വിളിച്ചോളൂ, എനിക്കും അത് തന്നെയാ താല്പര്യം. നീ എന്തിനാ ഇപ്പൊ തന്നെ താഴേക്ക് വന്നത്? കുറച്ചു നേരം കൂടെ റെസ്റ്റ് എടുത്തിട്ടൊക്കെ വന്നാ പോരായിരുന്നോ? സരോജിനി ടേബിളിൽ ചായ കൊണ്ടുവന്ന് വെച്ചുകൊണ്ട് പറഞ്ഞു. അവളെ കാണാനെ കുറിച്ച് ബന്ധുക്കളും കുടുംബക്കാരും ഒക്കെ ഉണ്ടായിരുന്നു അവിടെ. സരോജിനി അവരെ ഓരോരുത്തരെയായി അവൾക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. അങ്ങനെ എല്ലാവരുടെയും സംസാരവും കേട്ടുകൊണ്ട് ചാരു കുറച്ചു നേരം അവിടെ തന്നെ ഇരുന്നു. അപ്പോഴേക്കും നേരം സന്ധ്യയായി. എല്ലാവരും രാത്രി ഭക്ഷണം കഴിച്ചു. അപ്പോഴൊന്നും ദേവ പരിസരത്തേക്കേ വന്നിട്ടുണ്ടായിരുന്നില്ല. അവൻ എവിടെയെന്ന് അവിടെ ആരോടെങ്കിലും അവൾക്ക് ചോദിക്കണമെന്നുണ്ടായിരുന്നുവെങ്കിലും അത് മോശമല്ലേ എന്ന് കരുതി ചോദിച്ചില്ല. എന്നാ മോളെ, ഈ പാലുമായി റൂമിലേക്ക് പോയിക്കോ. പിന്നെ ഈ വേഷമൊന്ന് മാറിയേക്കിട്ടോ. ഷെൽഫിൽ സാരി ഉണ്ടാവും. അവൻ വരുമ്പോഴേക്കും അതെടുത്തിട്ടോ. ഒരു നീളം ഗ്ലാസ്സിൽ നിറച്ച പാൽ സരോജിനി അവളുടെ കയ്യിൽ കൊടുത്തു. ചാരു പുഞ്ചിരിച്ചുകൊണ്ട് അത് വാങ്ങി മുകളിലേക്കുള്ള പടികൾ കയറി. കയ്യിലെ പാൽ പുറത്തേക്ക് പോവാതിരിക്കാൻ ഓരോ സ്റ്റെപ്പും വളരെയധികം സൂക്ഷ്മതയോടെയാണ് അവൾ കയറുന്നത്. ഇപ്പോ സാരിയാണ് ഉടുത്തിരുന്നതെങ്കിൽ എപ്പോഴേ മുഖം കുത്തി വീണിട്ടുണ്ടാവും എന്ന് അവൾ മനസ്സിലോർത്തു. സ്റ്റെപ്പ് കയറി മൂന്നാം നിലയിലെത്തിയപ്പോഴേക്കും അവൾ കുഴഞ്ഞിരുന്നു. ഹോ, എന്തിനാണാവോ ഇത്ര ഉയരത്തിൽ കൊണ്ടുവന്ന് മുറിയെടുത്തിരിക്കുന്നേ? ഇതെന്നും കയറി ഇറങ്ങിയ എന്റെ കാലിന്റെ പരിപ്പിളകും. അവൾ റൂമിന്റെ വാതിൽ തുറന്ന് അവിടെയുള്ള ടേബിളിന്റെ മുകളിൽ ആ പാൽ ഗ്ലാസ് വെച്ചു. ഷെൽഫിൽ നിന്നും സെറ്റ് സാരി എടുത്ത് അത് മാറ്റി. സാരി ഉടുത്ത് ശീലമുള്ളതുകൊണ്ട് അതിനധികം സമയം വേണ്ടി വന്നില്ല.
എന്നെ ഇനി ഇഷ്ടമാവാഞ്ഞിട്ടാണോ അദ്ദേഹം എന്നോട് അങ്ങനെയൊക്കെ പെരുമാറുന്നേ? ഏയ്, ഇഷ്ടമാവാതിരിക്കാൻ മാത്രം എനിക്കെന്താ ഒരു കുറവ്? ആരും ഉണ്ടായി നോക്കി നിൽക്കുന്ന സൗന്ദര്യമല്ലേ എനിക്ക്? എത്രയെത്ര നല്ല പയ്യന്മാരാ പുറകെ വന്നത്. എന്നിട്ട് ഞാൻ വന്ന് വീണതോ ഈ മുരടന്റെ കയ്യിലും. ചാരു, നിന്റെ ഈ വശ്യമായ സൗന്ദര്യം കൊണ്ട് നീ അവനെ നിന്നിലേക്ക് ചേർക്കണം. ചാരു കണ്ണാടിയിൽ നോക്കി അവളോട് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായി അവൾ ആ മണിയറയിൽ തന്റെ പ്രിയതമനെയും കാത്തിരുന്നു. അല്പനേരത്തെ കാത്തിരിപ്പിന് ശേഷം ദേവ് വാതിൽ തുറന്ന് റൂമിലേക്ക് വന്നു. അവൾ കട്ടിലിൽ നിന്നും എഴുന്നേറ്റ് പുഞ്ചിരിച്ചുകൊണ്ട് ടേബിളിൽ എടുത്തു വെച്ചിരിക്കുന്ന പാൽ അവന് നേരെ നീട്ടി. ഇതെന്താ? ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നേ? പെട്ടെന്ന് അവളുടെ നാവിൽ വന്നത് അവൾ ചോദിച്ചു. പിന്നെയാണ് തനിക്ക് മുന്നിൽ നിൽക്കുന്നത് ദേവാണെന്ന കാര്യം അവൾ ഓർത്തത്. എന്ത്? അവന്റെ ശബ്ദമുയർന്നു. അത് അത് പിന്നെ ഞാൻ അറിയാതെ. ഇത് ഇത് പാല്. അവൾ വിക്കി വിക്കി പറഞ്ഞു. അത് മനസ്സിലായി. ഇതെന്തിനാ എനിക്ക് നേരെ നീട്ടിയിരിക്കുന്നതെന്ന് ചോദിച്ചേ. ഇത് നമ്മൾ രണ്ടുപേരും വേണം കുടിക്കാൻ. അങ്ങനെയല്ലേ നാട്ടു നടപ്പ്? ഭാര്യ ഭർത്താക്കന്മാരല്ലേ നമ്മള്? എനിക്ക് വേണ്ട. പിന്നെ ഞാൻ നിന്റെ കഴുത്തിൽ താലി കെട്ടിയെന്ന് കരുതി എന്റെ കൂടെ എന്റെ ഭാര്യയായി സുഖിച്ച് ജീവിക്കാനും നീ കരുതണ്ട. തെരുവിൽ പൈസക്ക് വേണ്ടി കിടക്കുന്ന വേശ്യയുടെ വിലയെ നിനക്കുള്ളൂ. നിന്നെ പോലത്തെ പെണ്ണിനൊന്നും നിന്റെ ഏഴകലത്തിൽ വരാനുള്ള അർഹതയില്ല, കേട്ടോടി? അവൻ അവളുടെ താടയിൽ പിടിച്ചു. വിട്, എനിക്ക് വേദനിക്കുന്നു. ചാരു അവന്റെ കൈ പിടിച്ച് മാറ്റാൻ ശ്രമിച്ചു. വേദനിക്കുന്നോ? ഏട്ടന്റെ കുട്ടിക്ക് വേദനിക്കുന്നുണ്ടോ? അവൻ അവളുടെ താടയിലുള്ള പിടിവിട്ട് അവളുടെ കവിളിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. ഉം. ചാരു പതുക്കെ മൂളി. പെട്ടെന്നാണ് അവന്റെ കയ്യിനാലുള്ള അടി ശക്തിയിൽ അവളുടെ കവിളിൽ പതിഞ്ഞത്. ഞാൻ നിന്നെ വേദനിപ്പിച്ച മിണ്ടാതെ നിന്ന് സഹിച്ചോണം. പെടുന്നനെ പെടുന്നനെയുള്ള അവന്റെ സ്വഭാവ മാറ്റങ്ങൾ അവൾക്ക് മനസ്സിലാക്കാനേ കഴിഞ്ഞില്ല. ഇന്ന് ഏതായാലും നമ്മുടെ ആദ്യരാത്രിയല്ലേ, നീ ആ പാലവിടെ വെച്ചിട്ട് ദാ ഇതിന്ന് രണ്ടെണ്ണം അടിക്ക്. ഷെൽഫിൽ നിന്നും ഒരു വലിയ മദ്യത്തിന്റെ കുപ്പിയെടുത്തുകൊണ്ട് അവൻ പറഞ്ഞു. ഇതെന്താ? ഈ ബോട്ടിൽ കണ്ടിട്ട് നിനക്ക് മനസ്സിലായില്ലേ ഇതെന്താന്ന്? നല്ല അസൽ വോഡ്ക്കയാ. ഇവനൊരു ഗ്ലാസ് തന്നെ മതി, എല്ലാം മറന്ന് സുഖമായി ഉറങ്ങാൻ. മദ്യമോ? എനിക്ക് വേണ്ട. നിനക്ക് എന്ത് വേണം വേണ്ട എന്നൊക്കെ ഇന്നു മുതൽ ഞാൻ തീരുമാനിക്കുന്നേ. എനിക്ക് കമ്പനിക്ക് ഒരാളില്ലാതെ അടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് എന്റെ മോളി കസാരയിൽ ഇരിക്ക്. ടേബിളിനടുത്തുള്ള ഒരു കസാരയിൽ ഇരുന്നുകൊണ്ട് ദേവ് പറഞ്ഞു. തുടരും.